നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട താരങ്ങളായിരുന്നു അർജുനൊക്കെ. കഴിഞ്ഞ ബിഗ് ബോസിലെ അർജുൻ ശ്രീതു റിലേഷൻഷിപ്പൊക്കെ ഭയങ്കരമായിട്ട് വൈറലായതാണ്. അപ്പോൾ അതേ ബിഗ് ബോസിലേക്ക് അർജുൻ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ആസിഫ് അലി, അപർണ ബാലമുരളി, ജിത്തു ജോസഫ് അവരെല്ലാവരും കൂടിയാണ് വന്നിരിക്കണേ. അവരൊരു സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ് എത്തിയത്. അതുകൊണ്ട് തന്നെ നമ്മുടെ അർജുന്റെ പുതിയ സിനിമയാണ് കേട്ടോ. അർജുനെ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. അർജുനെ ശ്രീതുവും തമ്മിലുള്ള സിനിമയ്ക്ക് വേണ്ടി ആളുകൾ കാത്തിരിക്കുക എന്ന് പറയാം. അപ്പം അർജുനും ശ്രീതുവൊക്കെ കയറി വരണം കാത്തിരുന്നതാണ് എല്ലാവരും. പക്ഷെ അർജുനും അപർണയൊക്കെയാണ് വന്നത്. പുതിയ സിനിമയിൽ അർജുന് ഒരു റോളുണ്ട്, നല്ലൊരു റോളുണ്ട്. മിക്കതും അനിയനോ അങ്ങനെ വല്ല റോളായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ സിനിമയ്ക്ക് നല്ലൊരു പ്രൊമോഷനായി എന്ന് തന്നെ പറയാം. പിന്നെ അതേപോലെ തന്നെ ഇങ്ങനൊരു ഇതിലേക്ക് വരുമ്പോൾ അവർ വന്നിട്ട് പറയുന്നുണ്ട്, നമ്മുടെ അനീഷിനോട് സംസാരിക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ അതിൽ അവരോടൊക്കെ അപർണ ബാലമുരളി എല്ലാവരും സംസാരിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഇവർ പുറത്തേക്ക് പോകുന്നുണ്ട്. ജിത്തു ജോസഫൊക്കെ എനിക്ക് തോന്നണ ഒരു ടൈമിൽ ബിഗ് ബോസിലേക്ക് വന്നിട്ട് സിനിമയിലേക്ക് കുറച്ച് പേരെ സെലക്ട് ചെയ്യും. അങ്ങനെ അർജുനെയൊക്കെ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ശ്രീതുവിനെയൊക്കെ. ഇത്തവണ അങ്ങനെ ഒരു ടാസ്ക് ഉണ്ടാവുമായിരിക്കും, ആരെങ്കിലും ഒരാളെ സിനിമയിലേക്ക് എടുക്കും. അപ്പം എന്തായാലും അർജുൻ വന്നത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം.